ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്കൊരു കൊള്ളിക്കറി ഉണ്ടാക്കിയാലോ? ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ കപ്പ വെച്ചിട്ട് നമ്മൾ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കൂലേ? അപ്പോൾ ഞങ്ങളവിടെ ഇത് കൊള്ളിയാണ് കേട്ടോ. പല സ്ഥലത്തേക്കും പല പേരാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കൂലേ? കൊള്ളി പുഴുങ്ങും, അതുപോലെ ഉപ്പേരി വെക്കും, കൊള്ളി മുട്ടയും വെക്കും, അതുപോലെ ബോട്ടി വെക്കും, ബീഫ് വെക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി ചോറിൽക്കായാലും ചപ്പാത്തിയിൽക്കായാലും ദോശയിൽക്കായാലും പുട്ടിൽക്കായാലും ഏത് പലഹാരത്തിൽക്കും ചോറിൻ്റെയും കൂടെ പോണൊരു കറിയാണ് കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി വെക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോൾ. ഇറച്ചിയുടെ കുറവുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇവിടെ എൻ്റെ ഉമ്മൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഉണ്ടാക്കി തന്നിരുന്ന കറിയാണ് ഇത്. പുട്ടിൽക്കാണ് ഞങ്ങൾ കൂടുതലും കഴിക്കുക കേട്ടോ. പുട്ട് അതുപോലെ ദോശ, ദോശയിൽക്കും നല്ല ടേസ്റ്റാണ് ഈ പുളിയുള്ള ദോശയും ഈ ഒരു കറിയും കൂടിയാവുമ്പോൾ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് മുഴുവനായിട്ട് എടുക്കണില്ല, ഒന്നര കഷ്ണം എടുക്കണുള്ളൂ. കൂടുതലുണ്ടാക്കിയാൽ ഉമ്മ കൂടുതൽ കഴിക്കും. അപ്പോൾ അത് കാരണം കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അത് മുറിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചതൊന്നല്ല കേട്ടോ, മേടിച്ചതാണ്. അപ്പോൾ ആ വലിയൊരു പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കൊള്ളി ഇഷ്ടമില്ലാത്ത മലയാളികളില്ല അല്ലേ? കൊള്ളി എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ കൊള്ളിയോട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കഴിച്ച് കഴിച്ചിട്ട് ഇപ്പോൾ നല്ല ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു ഇഷ്ടം വന്നപ്പോൾ ഇവിടെ മേടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി കൊള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വേഗം ലൈക്ക് ചെയ്തോളൂ കേട്ടോ, മറക്കണ്ട. ഇന്നത്തെ വോയിസിൽ ഫുള്ള് കിളിയുടെ സൗണ്ടാവും. ആ കിളിയാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് പോകണമില്ല. ഞാൻ വോയിസ് കൊടുക്കാൻ ഇരുന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. അവിടെ അപ്പുറത്ത് പോയിട്ട് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അവിടെ മരമുറിക്കാരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നമുക്ക് അടുത്ത പ്രാവശ്യം നന്നായിട്ട് വോയിസ് കൊടുക്കാം. അപ്പോഴത്തേന് ഇതാ കൊള്ളിയൊക്കെ തൊലി കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കഴുകിയിട്ടാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അത് മുറിച്ചെടുക്കുക. നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇതങ്ങോട്ട് തൊലി കളഞ്ഞ് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് ഊറ്റി കളഞ്ഞാൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞ് കിട്ടിയല്ലോ. അപ്പോൾ അതാ കൊള്ളി നമ്മൾ ഉപ്പേരിക്കൊക്കെ മുറിക്കണ പോലെ തന്നെ മുറിച്ചെടുക്കണത്. ഇനി കൊള്ളി മസാല ആണല്ലോ വെക്കണത്. അപ്പോൾ അതിലേക്ക് സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ അതാ തക്കാളി, സബോള, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അതിലേക്ക് വേണ്ടത്. ഇനി കുറച്ച് പൊടികളും കൂടിയും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാല പൊടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് പട്ട എടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ഗ്രാമ്പു ഇട്ട്. അപ്പോൾ ഇവിടെ ഗരം മസാല പൊടിച്ചതൊന്നും ഇല്ല, അത് കാരണമാണ് ഞാൻ ഇപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ചതച്ചെടുക്കണത്. അല്ലെങ്കിലും ഇതെല്ലാം കൂടി ഒരുമിച്ച് ചതച്ച് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ചത് കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം കൂടിയിട്ട് ചതച്ചെടുക്കുകയാണ്. പെട്ടെന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു, വേവിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിളപ്പിച്ച് ഊറ്റി അതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഇതൊരു രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ അതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് എരിവിന് ആവശ്യത്തിന് കേട്ടോ, എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കുക. മല്ലിപ്പൊടി നമ്മളെ ബീഫിൽക്കും ചിക്കനിൽക്കും എന്ന് പറഞ്ഞാൽ അത്ര ഒന്നും വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സാധനങ്ങളൊക്കെ അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയണ വരെ നമ്മൾ ബീഫൊക്കെ ഇതുപോലെ വെക്കില്ലേ അതുപോലെ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുത്താൽ മതി. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരും. ഇനി നമ്മളിത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം പൊന്തി നിൽക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. നമ്മളൊന്ന് തിളപ്പിച്ച് ഊറ്റിയ കാരണം പിന്നെ വലിയതായിട്ട് വേവാനൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ സ്റ്റൗ മിൽക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി ഇതവിടെ വേവുമ്പോഴത്തേനും നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഏറ്റവും എനിക്കിഷ്ടം ഇത് ദോശ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദോശ ഈ കറിയാകുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും. പുട്ടുപൊടി ഞാൻ എന്നും പറയണ പോലെ അജ്മിയുടെ പുട്ടുപൊടിയാണ്. ഞങ്ങൾക്ക് ആ ഒരു പുട്ട് ഉണ്ടാക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ആ ഒരു പുട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പിന്നെ ചില സമയത്തിൽ നല്ല ജീരകവും ചെറുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് അതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതിൻ്റെ മീതെ പൊന്തി നിൽക്കണ അത്ര വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് ശരിയായി വരും. ഇതാ കുക്കർ രണ്ട് വിസിലടിക്കണം കേട്ടോ. അപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി അതിൽ നമുക്ക് നിർത്തി വെക്കാം. അപ്പോഴത്തേനത് നാളികേരം ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നാളികേരം നമുക്ക് പുട്ടിൽക്കാണ്. അപ്പം ഇനി അത് ചിരകിയെടുക്കുക. അപ്പോൾ ആ തേങ്ങ വെള്ളം മാറ്റി വെച്ചേക്കണത് നമുക്ക് പുളിപ്പിച്ചിട്ട് ഓർക്കിഡിന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഓർക്കിഡിനൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുമ്പോൾ പൂക്കളുണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചേക്കണത്. പൂക്കാത്ത ഓർക്കിഡൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്ന് ഒഴിച്ച് നോക്കി നോക്കൂ കേട്ടോ, പെട്ടെന്ന് പൂക്കളുണ്ടാവും. അത് ഏത് ഓർക്കിഡായാലും കുഴപ്പമില്ല, പെട്ടെന്ന് പൂക്കളുണ്ടാവും. അപ്പോൾ തേങ്ങ ചിരകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടിൻ്റെ ആ ഒരു കട്ടൊക്കെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. നമ്മളങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചതല്ലായിരുന്നു. അപ്പോൾ അതാ പുട്ടുപൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ പറയണത് ഉമ്മയുടെ കാലത്തൊക്കെ പുട്ടുണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ് ഇത്രേ. അതിൽ നല്ല കട്ട പിടിക്കും. നമുക്കൊക്കെ ഭയങ്കര ഈസിയാണല്ലേ, പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇനി നാളികേരം ഇട്ട് കൊടുക്കുക, അതേപോലെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. പുട്ടുണ്ടാക്കാനാണല്ലേ ഏറ്റവും എളുപ്പമുള്ളത്. പിന്നെ പണ്ടത്തെ പോലെയല്ല, ഇങ്ങനത്തെ ഒരു പുട്ടുകുറ്റിയായ കാരണം ഇത് പെട്ടെന്ന് കഴുകിയെടുക്കാനും സുഖമാണ്. മറ്റേതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് കഴുകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രേ. അപ്പം ഞാനൊക്കെ പുട്ടുണ്ടാക്കുന്ന കാലം മുതലേ ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പം ഇനി അത് ആവി കയറ്റിയിട്ടെടുക്കുക. അപ്പോൾ അതാ ഒരു കഷ്ണം പുട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ചില്ലൊന്നും വെക്കാറില്ല കേട്ടോ. ചില്ല് വെക്കാതെ ഉണ്ടാക്കിയെടുത്താലാണ് എനിക്ക് നന്നായിട്ട് കിട്ടാറ്, കണ്ടില്ലേ. ഇനി ഇതാ കുറ്റിയിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഏത് പുട്ടിൻ്റെ ഭംഗിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ടിലുണ്ടാക്കിയത്. അപ്പോൾ കാണാൻ ഭംഗി നമ്മളെ ചിരട്ടപ്പുട്ട് തന്നെയാണല്ലേ. അവിടെ പുട്ടാവണ സമയം കൊണ്ട് ഇതാ അവിടെ നമ്മുടെ കൊള്ളി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയേക്കാം നന്നായി വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു തുറക്കണ സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ, ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു മണമായിട്ടാണ് വരുന്നത്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കി നോക്കാം കൊള്ളി നന്നായി വെന്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നമുക്കൊരു വിസിലും കൂടി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കി നോക്കിയപ്പോൾ കൊള്ളി വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഉടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി. നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മക്കൾക്കായാലും നമുക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൊള്ളിക്കറി തന്നെയാണ്. കൊള്ളി എപ്പോഴും നമ്മൾ മേടിക്കണതാണ്.
പല രീതിക്ക് നമ്മൾ വെക്കണതാണ്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു രീതിക്കും കൂടി ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ഇനി കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി, ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു കറിയാകുമ്പോൾ നന്നായി വേവുകയും ചെയ്യരുത്, എന്നാൽ വേവാതിരിക്കുകയും ചെയ്യരുത്. ഈ ഒരു പരുവത്തിലായി കിട്ടണം. അപ്പോൾ അതുപോലെ ആയി വന്നിട്ടുണ്ട്, നന്നായി കുറുകിയ പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ചാറ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കണം. അപ്പോൾ ചെറുള്ളിയാണ് കേട്ടോ ഇവിടെ കാച്ചി ഒഴിക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു സബോളൊക്കെ അരിഞ്ഞിട്ട് തൂമിച്ചാലും മതി. എന്നാലും ചെറുള്ളി വെച്ചിട്ട് കാച്ചെടുക്കണ ആ ഒരു ടേസ്റ്റ് സബോളൊക്കെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല സബോള അല്ല, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കറിയിലൊക്കെ ഉണക്കമുളക് ഇട്ടാൽ ആ ഉണക്കമുളകും കൂടി ആ ഒരു പുട്ടിൽ തിരുമ്മിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. അത് കാരണം ഞാൻ രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കളറ് മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതാ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വഴറ്റണ്ട, അല്ലെങ്കിൽ കുറേ സമയം നിൽക്കണ്ട, എല്ലാം കൂടി തിരുമ്മിയിട്ട് അങ്ങോട്ട് വെക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പം ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കി നോക്കട്ടെ. ഞാൻ വീണ്ടും വീണ്ടും അതന്നെ പറയുന്നുണ്ടല്ലേ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അതാണ് ഇത്രയും നിർബന്ധമായിട്ട് പറയുന്നത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. ഇനി ഇത് വെറുതെ ചായയിൽക്കും കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഒന്നും കൂടി കുറുക്കിയെടുത്താൽ മതി. ഇത്ര ചാറില്ലാതെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കിത് ചായയിൽക്കും കൂടി എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഏറ്റവും നല്ലത് ഇത് ഇലയിലൊക്കെ വിളമ്പിയിട്ട് കഴിക്കുമ്പോഴാണ് ഇലയുടെ മണം, പിന്നെ ഈ ഒരു കറിയുടെ മണമൊക്കെ ആകുമ്പോൾ നല്ലൊരു നല്ലൊരു എന്താ പറയുക, നമുക്ക് കൊതിപ്പിക്കേണ്ട ഒരു മണമായിട്ടാണ് കേട്ടോ വരിക അത്. പിന്നെ നല്ല രുചിയാണ്. അപ്പോൾ അതുപോലെ ഇലയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇലയിലൊക്കെ ഒന്ന് വിളമ്പിയിട്ടൊന്ന് കഴിച്ച് നോക്കി നോക്ക്. അപ്പോൾ ഒരു സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഒന്ന് ഇരുട്ടായി പോയത്. അപ്പോൾ ഞാൻ സ്ഥലം മാറ്റി. അപ്പോൾ ഞാൻ കിച്ചണിൽ നിന്ന് വേഗം ഹോളിലേക്ക് വന്നു. ഞാനിതാ ഇലയിലേക്കാണ് കേട്ടോ വിളമ്പി കൊടുക്കണത്. അപ്പോൾ ഇലയിലേക്ക് വിളമ്പുമ്പോൾ ആ ഇലയുടെ മണവും മസാലയുടെ മണവും എല്ലാം കൂടിയ ഒരു അടിപൊളി മണമാണ്, നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നുന്നൊരു മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിൽ വന്നിട്ട് പറയുക, നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇഷ്ടം എന്നുള്ളതും പറയണേ. വ്ളോഗാണോ അതോ ഇതുപോലത്തെ പാചകങ്ങളാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഏതാണെങ്കിൽ അതും കൂടിയും പറയണേ. അപ്പോൾ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതുപോലെ ചെയ്യാമല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ വിശേഷമായിട്ട്. അപ്പോൾ എനിക്കിവിടെ പപ്പടം ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഞാൻ പൊരിച്ചെടുക്കാഞ്ഞത്. ഞങ്ങൾ പപ്പടക്കാരെ ഈ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതിലേക്കൊരു പപ്പടം കൂടി കൂട്ടിയിട്ട് കഴിച്ച് നോക്കി നോക്കൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.